ഉണക്കാതെ കൊപ്രയാക്കാതെ വളരെ എളുപ്പത്തിൽ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് പറഞ്ഞു തരാം. തേങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ രണ്ട് കറക്ക്, അപ്പോൾ ചിരവിയ പോലെ പീര കിട്ടും. അത് വീണ്ടും വെള്ളം തളിച്ച് മിക്സിയിലടിച്ച് പിഴിഞ്ഞെടുക്കുക. തേങ്ങാപ്പാൽ അരിച്ചെടുത്തിട്ട് പരന്ന പാത്രത്തിൽ അടുപ്പിൽ വെച്ച് മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കുക. എണ്ണ തെളിഞ്ഞു വരുന്നത് കാണാം. കംപ്ലീറ്റ് പാൽ വറ്റിക്കഴിയുമ്പോൾ എണ്ണ തെളിഞ്ഞു കിട്ടും. അത് അരിച്ചെടുത്ത് കുപ്പിയിലാക്കി സൂക്ഷിക്കുക. മായമില്ലാത്ത വെളിച്ചെണ്ണ നിങ്ങൾ ഉപയോഗിക്കൂ. ശ്രമിച്ചു നോക്കൂ. കൂപ്പുകൈ ലക്ഷ്മി ശിവ്.